2026-ൽ ഈ മുന്നണി 111 സീറ്റുകൾ നേടി കേരളം ഭരിക്കും. 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 111 സീറ്റുകളുമായി കേരളത്തിൽ അധികാരത്തിലെത്തുന്ന ഏക മുന്നണി ഏതെന്ന ചോദ്യത്തിന് കൃത്യമായ മറുപടി ജനത്തിനുണ്ട്. 140 നിയമസഭാ മണ്ഡലത്തിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മൂന്നാമതും അധികാരത്തിലെത്തുമെന്ന ആത്മവിശ്വാസത്തെ മുറുകെ പിടിക്കുന്നവരുണ്ടെങ്കിലും തെല്ലും ആശങ്കയില്ലാതെ വലതു മുന്നണി കേരളത്തിൽ ഭരണം പിടിക്കുമെന്ന് പറയുന്നവരും കുറവല്ല. A2Z News Malayalam 24 കഴിഞ്ഞ 6 മാസമായി നടത്തിയ ജനഹിത അഭിപ്രായ സർവേയിൽ നിലവിലുള്ള സർക്കാരിനെ വിമർശിക്കുന്നവരിൽ നല്ലൊരു ശതമാനവും ഇടതനുകൂല സഹയാത്രികരാണെന്നും നിസ്സംശയം പറയാം. 111 എന്ന അത്ഭുതപ്പെടുത്തുന്ന മാന്ത്രിക സംഖ്യയിലേക്ക് ഇത്തവണ ഓടിക്കയറുന്ന രാഷ്ട്രീയ മുന്നണി ഏതെന്നും അതിനെ ശരിവയ്ക്കുന്ന രാഷ്ട്രീയ ഘടകങ്ങളും സാഹചര്യങ്ങൾ എന്താണെന്നും തലനാരിഴ കീറി പരിശോധിക്കുകയാണ് രാഷ്ട്രീയ കേരളത്തിലെ പ്രബുദ്ധരായ വോട്ടുകുത്തികൾ. 2025 ഡിസംബർ 9, 10 തീയതികളിലായി നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം ഡിസംബർ 13-ന് പുറത്തു വന്നപ്പോൾ ശരിക്കും ഞെട്ടിയ മുന്നണി ഏതെന്ന ചോദ്യത്തിനും ഒറ്റ ഉത്തരമേയുള്ളൂ. 2016 മുതൽ ഭരണ തുടർച്ച നേടിയ ഇടതു മുന്നണിക്കായിരുന്നു ഇത്തവണ ജനം പ്രഹരമേൽപ്പിച്ചത്. UDF നേടിയ മിന്നും വിജയത്തിന് പിന്നിൽ അക്ഷരാർത്ഥത്തിൽ പ്രവർത്തിച്ചത് ഇടത് സഹയാത്രികർ തന്നെയായിരുന്നു. ഒന്നുകൂടി വ്യക്തമാക്കിയാൽ LDFിനെ തോൽപ്പിച്ചത് സ്വന്തം പാർട്ടിക്കാരും അണികളും തന്നെയായിരുന്നു. സർക്കാരിനെതിരെ ഉയർന്നു വന്ന വിവാദങ്ങളെക്കാൾ സാധാരണക്കാരന്റെ നിത്യജീവിതം ദുരിതപൂർണമാക്കിയത് 9.5 കൊല്ലമായി കേരളം ഭരിക്കുന്ന CPM മുന്നണിയാണെന്ന തിരിച്ചറിവിന്റെ റിസൾട്ടായിരുന്നു തദ്ദേശ തെരഞ്ഞെടുപ്പിൽ LDF നേരിട്ട കനത്ത പരാജയം. വിജയിക്കുമെന്ന അമിതമായ ആത്മവിശ്വാസവും ഇടതുമുന്നണിക്ക് വിനയായി മാറുകയായിരുന്നു. പിണറായി സർക്കാരിനെതിരെ ജനം മാറി ചിന്തിക്കാനിടയായ സാഹചര്യം എന്തെന്നുകൂടി നമുക്കൊന്ന് പരിശോധിക്കാം. തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നപ്പോൾ 80 നിയമസഭാ മണ്ഡലങ്ങളിൽ വ്യക്തമായ ലീഡുണ്ടാക്കാൻ UDFിന് കഴിഞ്ഞു. കൃത്യമായ കണക്കെടുത്താൽ ബ്ലോക്ക്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ 7816 വാർഡുകളിൽ കോൺഗ്രസ് മുന്നണി മേൽക്കൈ നേടി. 5823 പഞ്ചായത്ത് വാർഡുകളിലും മറ്റ് ഭരണകേന്ദ്രങ്ങളിൽ 148 വാർഡുകളിലെയും ആധിപത്യം ഇത്തവണ UDFിന് അനുകൂലമായി. 2844 വാർഡുകളിലാണ് മുസ്ലിം ലീഗ് വിജയം കൊയ്ത്തത്. അതേസമയം ത്രിതല പഞ്ചായത്തുകളിൽ 7848 വാർഡുകളിൽ CPM മുന്നണി ഇത്തവണ മുന്നേറ്റമുണ്ടാക്കി. ഇതിൽ 5541 സീറ്റുകൾ പഞ്ചായത്തുകളിലെ വിജയമാണ്. മറ്റിടങ്ങളിൽ 111 വാർഡുകളും ഇടതിനെ തുണച്ചു. 1018 സീറ്റുകളിൽ CPIയും നേട്ടമുണ്ടാക്കി. BJP 1813 വാർഡുകളിൽ വിജയിച്ചപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷനിലെ 100 സീറ്റുകളിൽ 50 എണ്ണവും BJP സ്വന്തമാക്കി. CMPക്ക് 19 സീറ്റും SDPIക്ക് 97ഉം RJDക്ക് 63ഉം സീറ്റും ലഭിച്ചപ്പോൾ BDJS 5-ൽ ഒതുങ്ങി. 2016-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 10 കൊല്ലത്തിന് ശേഷം 111 സീറ്റുകളുമായി UDF കേരളത്തിൽ അധികാരത്തിലെത്തുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ 80 നിയമസഭാ മണ്ഡലങ്ങളിൽ മേൽക്കൈ നേടിയ UDFിന് 100 സീറ്റുകളിൽ വിജയം ഉറപ്പാണെങ്കിലും എംഎൽഎമാരുടെ എണ്ണം 111 വരെ എത്തിയേക്കും. ഏതു വിധേനയും 2026-ൽ അധികാരത്തിൽ തിരിച്ചെത്താനുള്ള തയ്യാറെടുപ്പിലാണ് കോൺഗ്രസും ഘടകകക്ഷികളും. 58 നിയമസഭാ മണ്ഡലങ്ങളിൽ വോട്ടെണ്ണത്തിൽ മുന്നിലെത്തിയ സിപിഎം മുന്നണിക്ക് വിജയസാധ്യത തീരെ കുറഞ്ഞ 40 മണ്ഡലങ്ങളിൽ നിന്നും 15 സീറ്റുകൾ കൂടി നേടാൻ കഴിഞ്ഞാൽ 73 സീറ്റുകളോടെ മൂന്നാമതും അധികാരത്തിലെത്താൻ കഴിയുമെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ സിപിഎമ്മിന് നൽകുന്ന സൂചന. ഫെബ്രുവരിയിൽ തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം പുറത്തുവരും. മണ്ഡലം നോക്കാത്ത എംഎൽഎമാർ മൂലം ഇടതിന് ഇത്തവണ പരാജയം സംഭവിക്കാതിരിക്കാൻ ബ്രാഞ്ച് തലം മുതൽ പ്രവർത്തനം ശക്തമാക്കാനും സിപിഎം നേതൃത്വം ആലോചിക്കുന്നുണ്ട്. സംസ്ഥാന കമ്മിറ്റി അംഗത്തെയും ജില്ലാ നേതൃത്വത്തെയും ഇതിനായി സിപിഎം സംസ്ഥാന നേതൃത്വം ചുമതലപ്പെടുത്തി കഴിഞ്ഞു. വീണ്ടും തിരഞ്ഞെടുക്കപ്പെടാൻ സാധ്യതയില്ലെന്ന് ബോധ്യപ്പെടുന്ന എംഎൽഎമാരെ അടുത്ത തെരഞ്ഞെടുപ്പിൽ മാറ്റി നിർത്തും. 40 മണ്ഡലങ്ങളിൽ ഇത്തരം മാറ്റം പ്രതീക്ഷിക്കാം. സർക്കാരിനെതിരെയുള്ള ഭരണവിരുദ്ധ വികാരവും ശബരിമല സ്വർണ്ണക്കൊള്ളയും അതിനെ തുടർന്നുണ്ടായ അറസ്റ്റും സിപിഎം നേതാക്കളുടെ ജയിൽവാസവും മാത്രമല്ല, മൂന്നാം തവണയും പിണറായി മുഖ്യമന്ത്രിയാവരുത് എന്ന് ആശിക്കുന്നവരും മുന്നണിയിലുണ്ട്. പിണറായിയുടെ രണ്ടാം മന്ത്രിസഭയിൽ അംഗങ്ങളായ എ.കെ. ശശീന്ദ്രൻ, കെ കൃഷ്ണൻകുട്ടി, കടന്നപ്പള്ളി രാമചന്ദ്രൻ എന്നീ ഘടകകക്ഷി നേതാക്കൾ യുവജനങ്ങൾക്കായി മത്സരരംഗത്ത് നിന്നും പിന്മാറാനും സാധ്യത തെളിയുന്നുണ്ട്. പിണറായിക്ക് പകരം കെ.എൻ. ബാലഗോപാൽ, പി രാജീവ് ഇവരെ ആരെയെങ്കിലും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഉയർത്തിക്കാട്ടി തെരഞ്ഞെടുപ്പിനെ നേരിട്ടാൽ വലിയ പരിക്കില്ലാതെ ഭരണത്തിൽ കടന്നുകൂടാമെന്ന് അഭിപ്രായപ്പെടുന്നവരും ഉണ്ട്. 100 സീറ്റുകൾ നേടി ഇത്തവണ ഉറപ്പായും അധികാരത്തിൽ തിരിച്ചെത്തുമെന്ന വി.ഡി. സതീശന്റെ പ്രഖ്യാപനവും അങ്ങനെ സംഭവിച്ചാൽ താൻ എസ്എൻഡിപി ജനറൽ സെക്രട്ടറി സ്ഥാനം രാജിവെച്ചൊഴിയുമെന്ന വെള്ളാപ്പള്ളിയുടെ നാവേറും തെരഞ്ഞെടുപ്പ് കാലത്തും അതിനുശേഷവും രാഷ്ട്രീയ കേരളം ചർച്ച ചെയ്യും. A2Z News Malayalam 24.